Wisdom students Kerala students conference May പതിനൊന്നിന് പെരിന്തൽമണ്ണയിൽ നടക്കും. കോൺഫറൻസിന്റെ ഭാഗമായി അഞ്ച് ദിവസത്തെ സൊല്യൂഷൻ വൈജ്ഞാനിക പ്രദർശനവും സംഘടിപ്പിക്കും. പുതിയ തലമുറയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ലഹരി ഉപയോഗം, ആക്രമണ പ്രവണതകൾ, സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ, ആത്മഹത്യാ പ്രവണത തുടങ്ങിയ പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷൻ വൈജ്ഞാനിക പ്രദർശനത്തിൽ അവതരിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വിസ്ഡം സ്റ്റുഡൻസ് സംസ്ഥാന സമിതി സംഘടിപ്പിക്കുന്ന കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് മെയ് പതിനൊന്നിന് പെരിന്തൽമണ്ണയിൽ നടക്കും. കോൺഫറൻസിന്റെ ഭാഗമായി the solution എന്ന പേരിൽ അഞ്ചു ദിവസത്തെ വൈജ്ഞാനിക പ്രദർശനം ചൊവ്വാഴ്ച ആരംഭിച്ചു. സിന്തറ്റിക് ഡ്രഗ്സുകളടക്കം വിദ്യാർത്ഥികൾക്കിടയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ലഹരി ഉപയോഗം, കുറ്റകൃത്യങ്ങൾ, അസാൻമാർഗിക പ്രവണതകൾ, അക്രമരാഷ്ട്രീയം, മാനസിക രോഗങ്ങൾ, ആത്മഹത്യാ പ്രവണതകൾ തുടങ്ങിയ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാർഗങ്ങൾ the solution വൈജ്ഞാനിക പ്രദർശനത്തിൽ അവതരിപ്പിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു.
പുതിയ കാലഘട്ടത്തിലെ വിദ്യാർത്ഥികൾക്കിടയിലുള്ള പ്രതിസന്ധികൾ നമുക്കൊക്കെ അറിയാം. ഓരോ ദിവസവും ലഹരിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അഡിക്ഷൻ, ഡിപ്രഷൻ, അവർക്കിടയിലുള്ള മാനസിക രോഗങ്ങൾ, ആത്മഹത്യാ പ്രവണതകൾ, ഇതെല്ലാം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ പരിഹാരങ്ങളെക്കുറിച്ച് പലപ്പോഴും ആളുകൾ പറയുന്നില്ല. പരിഹാരങ്ങളെ പറ്റി പറയാൻ അതാണ് വിസ്ഡം സ്റ്റുഡൻസ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ആ പരിഹാരത്തിന്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് മെയ് ആറാം തീയതി മുതൽ the solution എന്ന പേരിൽ പെരിന്തൽമണ്ണയിൽ ഒരു വൈജ്ഞാനിക പ്രദർശനവും നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്.
പതിനൊന്നിന് ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്ക് നടക്കുന്ന വിദ്യാർത്ഥി മഹാസമ്മേളനം Saudi Arabia embassy Sheikh Badr Nasser Mujaini Al Anasi ഉദ്ഘാടനം ചെയ്യും. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി എൻ അബ്ദുൽ ലത്തീഫ് മദനി അധ്യക്ഷത വഹിക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മന്ത്രി M B Rajesh, E T Muhammad Basheer M P, Najeeb Kanthapuram, Kanhaiya Kumar തുടങ്ങിയവർ സമ്മേളനത്തിൽ സംബന്ധിക്കും. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, മത നേതാക്കൾ സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുന്ന വിവിധ സെഷനുകളിൽ പങ്കെടുക്കും. perinthalmanna നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന് എതിർവശത്താണ് സമ്മേളനവേദി. Wisdom students Kerala president Arshad Al Hikami Tanur, vice president doctor Shahabaz K Abbas, Wisdom students east ജില്ലാ സെക്രട്ടറി മുഹമ്മദ് ദാനിസ് സുല്ലമി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇടവേള.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.